Mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ sagar സ്റ്റേഷനിലായ കാര്യം marko അറിഞ്ഞ് ലോപ്പസിനെയും കൂട്ടി എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ വന്ന് CA സാറിനെ കണ്ട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അപ്പോൾ സാറ് പറയുന്നുണ്ട്, കഞ്ചാവ് കേസിലാണ് അകത്തായേക്കുന്നത്, അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാൻ പോലും പാടാണ്. ഒരു പരിധിയും കഴിഞ്ഞിട്ടുള്ള അളവിനുള്ള കഞ്ചാവായിരുന്നു അവരുടെ കയ്യിലിരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഈ കേസിൻ്റെ നൂലാമാലയെപ്പറ്റി പ്രത്യേകിച്ച് നിന്നോട് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുക, അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ശക്തമായ തെളിവ് വേണം. അല്ലെങ്കിൽ അവൻ്റെ കാര്യം പോക്കാണ്. അവൻ ഓടിച്ചിരുന്ന വണ്ടിയിൽ വെച്ചാണ് കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്കുറപ്പാണ് സാറേ, അന്നെന്നെ കള്ളപ്പെണ്ണ് കേസി അകത്താക്കാൻ ശ്രമിച്ചതുപോലെ സാഗറിനെ മനഃപൂർവ്വം അകത്താക്കാൻ ശ്രമിച്ചതാ ആ മേഘനെന്ന് പറയുന്നവൻ. അവൻ്റെ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ദേഷ്യം തീർക്കുന്നതാണ്. ആയിരിക്കാം, പക്ഷേ നമുക്കതിനുള്ള തെളിവില്ലല്ലോ എന്നൊക്കെ CA sir പറയുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തെളിവ് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ markoയും ലോപ്പസും കൂടി ഇറങ്ങിത്തിരിക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വന്ന് കാര്യങ്ങളെല്ലാം വൈദ്യരോട് പറയുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് വൈദ്യരെ, ഉറപ്പായിട്ടും sagar അങ്ങനെയൊന്നും ചെയ്യില്ല, ഇവനെ പെടുത്തിയതാണെന്നാണ് എൻ്റെ സംശയം. മേഘൻ പല രൂപത്തിൽ അവനെ ഇല്ലായ്ക ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. അതുകൊണ്ട് കള്ളക്കേസിൽ അകത്താക്കി കഴിഞ്ഞാൽ മഞ്ജു തിരികെ ചെല്ലുമെന്നുള്ള വിശ്വാസത്തിലായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ അവനാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവനെ ഞാൻ പിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ marko ദേഷ്യപ്പെടുന്ന സമയത്ത് തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ആദ്യം ബുദ്ധിപൂർവം അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം മതി മേഘനോടുള്ള പ്രതികാരമൊക്കെ. അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവനെ പുറത്തിറക്കാൻ ഏതു രൂപത്തിനുള്ള സഹായം ചെയ്യാനും ഞാൻ തയ്യാറാണെന്ന് തോമസ് വൈദ്യരും പറയുന്നുണ്ട്. ശമ്പളം കിട്ടുന്ന ദിവസം ആയതുകൊണ്ട് നേരത്തെ താൻ വരാമെന്നും ഒരുങ്ങി നിൽക്കി, നമുക്കൊരു സിനിമയ്ക്കും ഫുഡ് കഴിക്കാനൊക്കെ പോകാമെന്ന് sagar പറഞ്ഞതും പ്രകാരം നമ്മുടെ മഞ്ജു ആണെങ്കിൽ പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. വരേണ്ട സമയം കഴിഞ്ഞിട്ടും sagar വരാഞ്ഞതിന് ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു കെണിയിൽ പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അത്രയ്ക്ക് വലിയ ആവലാതിയൊന്നുമില്ല. അങ്ങനെ റെഡിയായി നോക്കി നിൽക്കുവാണ് സാഗറിനെ. ഇത്രയും സൗഭാഗ്യങ്ങളിൽ വളർന്ന പെൺകുട്ടിയായിട്ട് പോലും ഈ പ്രാരാബ്ധത്തിലും അവൾ സന്തോഷവതിയാണ്. തന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് അവളുടെ മുഖത്തും ജീവിതത്തിലും ഇപ്പം കാണുന്നത്. അതുകൊണ്ട് തന്നെ യാതൊന്നിനും ഒരു പരാതിയില്ലാതെ തങ്ങളുടെ നിവർത്തിക്കൊത്ത ആഹാരം, ഭക്ഷണം, പാർപ്പിടം എല്ലാത്തിലും സന്തോഷവതിയാണ്. sagar തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതിനപ്പുറം തനിക്ക് മറ്റൊന്നും വേണ്ട എന്നുള്ളൊരു മനോഭാവമാണ് അവളെ സന്തോഷിപ്പിക്കുന്നത്. സാഗറും മഞ്ജുവും താമസിക്കുന്ന വീട്ടിലേക്ക് നമ്മുടെ markoയും ലോപ്പസും കൂടി വരുന്നുണ്ട്. ഡോറ് തട്ടി വിളിക്കുമ്പോൾ നമ്മുടെ മഞ്ജു വിചാരിക്കുന്നുണ്ട് sagar വന്നു എന്ന് കരുതി സന്തോഷത്തോടെ ഡോറ് തുറക്കുമ്പോൾ നമ്മുടെ markoയും ലോപ്പസുമാണ് അവിടെ നിൽക്കുന്നത്. അവരെ കണ്ടതും മഞ്ജുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അകത്തേക്ക് ക്ഷണിക്കുമ്പം marko പറയുന്നു, കയറിയിരിക്കാനൊന്നും സമയമില്ല, മഞ്ജു എങ്ങോട്ടെങ്കിലും പോകാൻ റെഡിയായി നിൽക്കുവാണോ? ആ അതെ, സാഗരേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമാണ്, ഞാൻ നേരത്തെ വരാമെന്നും പുറത്തു പോയി ഫുഡ് കഴിച്ച് സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകാമെന്ന്.
അത് കേട്ട് മാർക്കോയ്ക്കും ലോപ്പസിനും ഒരുപോലെ വിഷമമാകുന്നുണ്ട്. അവർ പരസ്പരം നോക്കുമ്പം നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ല മഞ്ജു, ഒരു ചെറിയ പ്രശ്നമുണ്ട്. സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് മഞ്ജു പൊട്ടിക്കരയുന്നുണ്ട്. അത് മേഘന്റെ കെണിയാകാനാ ചാൻസ്. sagar ഓടിക്കുന്ന വണ്ടിയിൽ കഞ്ചാവ് കണ്ടുപിടിച്ചു. അങ്ങനെ പോലീസിന് ആരോ ഇൻഫോം ചെയ്തതിൻ്റെ പേരിന് വന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. വണ്ടിയിൽ കഞ്ചാവ് കണ്ടെത്തിയത് കൊണ്ട് തന്നെ സാഗറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ സാഗറേട്ടൻ ഒരിക്കലും പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യില്ല. ആ മേഘനാഥനായിരിക്കും മിക്കവാറും സാഗരേട്ടനെ കെണിയിലാക്കിയത്. എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് മഞ്ജു പൊട്ടിക്കരയുന്ന സമയത്ത് marko പറയുന്നുണ്ട്, മഞ്ജു വിഷമിക്കണ്ട, സാഗറിനെ ഉറപ്പായിട്ട് ഞങ്ങൾ പുറത്തിറക്കിയിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. എന്തായാലും സാഗറില്ലാത്ത വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കണ്ട. മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. വേണ്ട marko ചേട്ടാ, ഞാനിവിടെ തന്നെ നിന്നോളാം. അന്നേരം marko പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. എന്തായാലും സാഗറിനെ അകത്താക്കിയ സ്ഥിതിക്ക് ഇനി ആ മേഘനെങ്ങാണം മഞ്ജുവിനെ ഉപദ്രവിക്കാൻ വന്നാൽ അറിയത്തില്ല. അതുകൊണ്ട് അനന്തു സാറിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് marko പോകുന്ന സമയത്ത് നമ്മുടെ mahalekshmiക്ക് വയ്യാണ്ടായ കാര്യം അറിഞ്ഞ് വിഷമത്തിലാണ് മോഹിനിയമ്മ. ക്ഷേത്രത്തിൽ പോയി വരുന്ന മോഹിനിയമ്മയോട് കാര്യങ്ങൾ അറിഞ്ഞ് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കരുണ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ mahalekshmiക്ക് എന്താ പറ്റിയത്? അവക്ക് വയറ്റിന് സുഖമില്ലെന്ന്. എന്നിട്ട് ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, ഞങ്ങളും ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചതാ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പിട്ട് കരുണയ്ക്ക് അസഹനീയമായിട്ടുള്ള വയറുവേദന തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വയറ്റിൽ കൈ പിടിച്ച് ആദ്യമൊക്കെ ചെറിയ മുഖഭാവത്തോടെ നിന്ന കരുണ പിന്നീട് അലറി കരയാൻ തുടങ്ങി. അവസാനം ചോര ഛർദ്ദിക്കാൻ തുടങ്ങി. അത് കണ്ട് മുത്തശ്ശിയും പ്രതാപനും ആകെ പേടിക്കുന്നുണ്ട്, എന്താ പറ്റിയതെന്ന് അറിയാതെ. എന്തായാലും വിഷം കലർത്തിയ പായസം mahalekshmiക്ക് kannan ഉമാണ് കൊടുത്തിരിക്കുന്നത്. കരുണമോൾക്ക് ഇതെന്ത് പറ്റി എന്നുള്ള ടെൻഷനിൽ അലറി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മോഹിനിയമ്മ പറയുന്നുണ്ട്, കരുണമോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുഞ്ഞിന് വയ്യ. ആ സമയത്ത് മുത്തശ്ശി മോഹിനിയമ്മയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, പിറന്നാളാഘോഷത്തിൻ്റെ മറവിൽ നീ എൻ്റെ കുഞ്ഞിന് വല്ല വിഷവും കലർത്തി കൊടുത്തോടി ദ്രോഹി. ദേ അമ്മ ചുമ്മാ അനാവശ്യമൊന്നും പറയരുത്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ വിഷം കലർത്തി കൊടുക്കാനോ? അങ്ങനെയൊക്കെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് കരുണയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ഉണ്ണിയും ദുർഗയും വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അവരും ആകെ ഞെട്ടുന്നുണ്ട്, കരുണമോക്ക് ഇതെന്ത് പറ്റിയെന്ന്. അവരും വിചാരിക്കുന്നു ഇനി പിറന്നാൾ ആഘോഷമൊക്കെ ആയതുകൊണ്ട് ക്രമത്തിലധികം ഫുഡ് കഴിച്ചതിൻ്റെ വല്ല പ്രശ്നമായിരിക്കുമെന്ന്. ചോര ഛർദ്ദിച്ച് കരുണ ജീവൻ മരണ പോരാട്ടത്തിലാണെന്നറിഞ്ഞ mahalekshmiയും kannan ഉം ഒക്കെ ആകെ ഞെട്ടുന്നുണ്ട്. മുത്തശ്ശിയും സ്വാമിജിയും പറഞ്ഞതുപോലെ തന്നെ കരുണയുടെ കുഞ്ഞിനെ നഷ്ടമാകുന്നുണ്ട്. ഇനി കരുണയ്ക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.